ഉണ്ണി, ഇങ്ങനെ തെക്ക് വടക്ക് നോക്കി നടന്നാൽ മതിയോ?
പിന്നെന്താ ചെയ്യണ്ടേ?
ഓലോം കുറച്ചൊക്കെ ക്ഷയിച്ചെങ്കിലും ഗുരുവായൂരപ്പന്റെ കാരുണ്യം കൊണ്ട് നോക്കി നടത്തിയാൽ കഴിയാനുള്ള വക ഇപ്പോഴും ഉണ്ട്.
ഈ നില തുടർന്നാൽ ഇത് അവസാനിക്കാൻ അധികം നാൾ വേണ്ടി വരില്ല.
അതെ, അത് തന്നെയാ എനിക്ക് നിന്നോടും പറയാനുള്ളത്.
മനസ്സിലായില്ല?
ഇല്ല, വേണ്ടതൊന്നും നിനക്ക് മനസ്സിലാവില്ല.
ബുദ്ധിക്കുറവുണ്ടായിരിക്കും. അമ്മാവനല്ലേ എന്നെ എഴുത്തിനിരുത്തിയത്.
കേട്ടോ കൊമുണ്ണി, ഉണ്ണിയുടെ മുനവെച്ച സംസാരം.
മനമുരുകുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴേ ഞാൻ ഇവിടുത്തുകാരനല്ലേ എന്ന് പറയാനാ തോന്നണത്.
അമ്മാവൻ ഓണമൂട്ടലുകൾ നിർത്തണം. കീഴടങ്ങളിലേക്ക് ഇനി മേൽ അരി അളക്കരുത്. വഴിപാടുകൾക്കായി വരവും വീതിക്കരുത്. പിന്നെ ഈ പരിചാരകന്മാരും കുന്തക്കാരും ഒന്നും നമുക്കിനി വേണ്ട.
പരമ്പരയായിട്ടുള്ള പഴക്കം ഞാനായിട്ട് നിർത്തില്ല, നീയായിട്ടല്ല നിർത്തിക്കോ.
ഇത്ര നാളും ആജ്ഞാപിച്ചില്ലേ, ഇനി ഇളം തലമുറ അപേക്ഷിക്കുന്ന ഒന്ന് അനുസരിക്കണം.
ഇക്കാര്യത്തിലൊന്നും നിന്റെ ഉപദേശം എനിക്ക് വേണ്ട, മനസ്സിലായോ?
മനസ്സിലായി. അതുകൊണ്ട് തന്നെയാ ഒരു ചെറിയ ജോലിക്ക് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നീ എവിടെയും പോകണ്ട, അതൊക്കെ കുറച്ചില്ല. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി നടന്നാൽ മാത്രം മതി.
അതെ, അത് തന്നെയല്ല.
ഓ അടിയൻ, അവിടുന്ന് എന്തെങ്കിലും കൽപ്പിച്ചോ ആവോ?
എന്റെ കാലം ഏതാണ്ടൊക്കെ തീരാറായിരിക്കണം. ശ്രീദേവിയെ ഉണ്ണിയെ അങ്ങോട്ട് ഏൽപ്പിച്ചാൽ പിന്നെ എനിക്ക് സമാധാനമായല്ലോ.
ഉണ്ണിയേട്ടാ, കാപ്പുടിക്കാൻ വരൂ.
ധിക്കാരി.
മനമുരുകുന്നു.
നടക്ക, ഇങ്ങോട്ട് പോയാനെ, ഇങ്ങോട്ട് നടക്കാനേ, ആ മുന്നോട്ട് മുന്നോട്ട് നടക്കാനേ. അപ്പട്ട പയ്യാനെ. ആ, ഇനി ഇത്തിരി നേരം കേശവൻ വിശ്രമിച്ചോളൂ. കുട്ടിക്കൃഷ്ണനും രാമേന്ദ്രനും 10 തടി വലിച്ചിട്ട സമയം കൊണ്ട് കേശവൻ എത്ര തടിയാ വലിച്ചെന്നറിയോ?
ആ, അത് പിന്നെ കേശവൻ എന്തിനും മുമ്പനാണല്ലോ.
വലിയ കാരണവരായ പത്മനാഭൻ വിചാരിച്ചിട്ട് നടക്കാത്ത മഹാകാര്യം ഒറ്റയ്ക്ക് സാധിച്ചവനാ കേശവൻ. തിരുവിതാംകൂർ മഹാരാജാവ് ഭഗവാന്റെ കൊടിമരത്തിന് കൊടുത്ത കാട്ടുകുറുന്തോട്ടിയുടെ ഗണ്ടം തടി പുഴയെന്നൊറ്റയെടുപ്പിനെടുത്ത് ക്ഷേത്രം നടക്കെ കൊണ്ടുവച്ചിട്ടേ അവൻ നിന്നുള്ളൂ.
മാണിനായരെ,
ചിന്തയിലേക്ക് ഇറങ്ങാണ്.
അമ്മാളുവിനെ കുറിച്ചായിരിക്കും ചിന്ത.
അതല്ല ആശാനെ, എന്റെ മൂന്നാമത്തെ സംബന്ധം ഇവിടെ അടുത്തൊരു സ്ഥലത്തുനിന്നായിരുന്നു.
അവിടെ പോയി രാത്രി തങ്ങിയാലോന്ന് ആലോചിക്കായിരിക്കും.
അവളുടെ ഒരു അനിയത്തിക്കുട്ടിയും കൂടി നായരുപേക്ഷിച്ച് അവിടെ നിൽക്കണ്ടെന്ന് കേട്ടു.
കണ്ടോ മുതലാളി, തടിയെല്ലാം നിവർത്തി വെക്കാൻ പറഞ്ഞിട്ട് എല്ലാം കിടത്തി ഇട്ടിരിക്കുക. എന്നിട്ട് അതിന് പകരം അവന്മാരെവിടെയോ പോയി കിടക്കുക.
എടോ താച്ചുണ്ണി, താൻ ചെന്ന് ആ ആനക്കാരോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
ഓ
മുറുക്കി കൂടാൻ ഇത് കല്യാണ പന്തലൊന്നും അല്ലെന്ന് പറഞ്ഞേക്കൂ.
ശരി, അല്ല ശരി. എടാ അച്ചു, അച്യുതാ, അച്ചു എന്നാരെയാണ് വിളിച്ചത്?
മണിനാരെ, അപ്പൊ എന്ന് നിശ്ചയിച്ചു?
ഇവിടെ എന്ത് വേണമെന്ന് നിശ്ചയിക്കേണ്ടത് ഞാനാണ്. ആ എല്ലാവരും എഴുന്നേറ്റോ? കേട്ടില്ലേ? ഇനി ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോണോ?
മണിനാരെ, ആഞ്ഞങ്ങ് വലിച്ചോളൂ.
ഇത് മാണിയല്ല, താച്ചുണ്ണി പണിക്കരാണ്.
എടാ താച്ചുണ്ണി, അവരെങ്ങോട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ടോ?
എന്തോ വന്നടാ പിള്ളേരെ, പറ വാ.
എടോ അച്ചു, കേശവൻ എന്താ അങ്ങനെ വെറുതെ നിർത്തിയിരിക്കുന്നേ? ഉത്സവത്തിന് എഴുന്നള്ളിക്കാൻ കൊണ്ടൊന്ന് നിർത്തിയിരിക്കുന്ന കരുതിയത്?
മൃഗമാണെന്ന് കരുതി വാക്കുകൾ വായിന്ന് വീഴുമ്പോ അവ വിവരക്കേടാവരുത്.
പണം അങ്ങോട്ട് എണ്ണി തന്നിട്ടാ ഓരോ നിമിഷവും എനിക്ക് പവൻ കണക്കിനാ നഷ്ടം, മനസ്സിലായോ?
ആവും വിധം അവൻ ജോലി ചെയ്യുന്നുണ്ട്.
എന്താടോ ഈ ആവും വിധം ഈ നിൽപ്പോ?
ആവും വിധം
പറയും പോലെ ജോലി ചെയ്യണം. മറ്റാനകൾക്കുള്ള ആഹാരമാണോ കേശവന്? മറ്റാനകൾക്കുള്ള ഏക്കമാണോ ഇവന്?
മറ്റാളുകൾ ചെയ്യുന്നതിന്റെ പത്തിരട്ടി ജോലി കേശവൻ ചെയ്യാറില്ലേ?
കമ്പ പിടിക്കാൻ പറയടോ.
അവനൊന്നും നിന്നോട്ടെ,
പറ്റില്ല,
അവൻ ആനയാണ്.
കമ്പ പിടിക്കടോ.
ആര്, ഞാനോ?
താനോ? എടോ നായരെ, എന്റെ ഈ മൂത്താ മുതലാളിയെ താൻ അറിയും.
തന്റെ ഈ കുഴിയാനയെ കണ്ടിട്ടല്ല ഞാൻ തടിക്കച്ചവടം നടത്തുന്നത്.
ആ,
കേശവ,
തിരുവെങ്കടത്ത് ഭഗവതിയുടെ പൂരത്തിന് കോലമെടുക്കാൻ അങ്ങോട്ട് വാ, അന്ന് കാണാം. വേണ്ടി വന്നാൽ
അതിനു വേണ്ടി ഇതിനേക്കാൾ വലിയൊരു കൊമ്പനെ ഞങ്ങൾ വാങ്ങിക്കും. അയ്യോ, പിടിച്ച മുതലാളി, തടിയല്ല എന്നെ. അയ്യോ ഗുരുവായൂരപ്പാ, ചതിച്ചല്ലോ.
കേശവ, കേശവ, അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാനാണ് പറഞ്ഞത്.
അവിടെ നിൽക്കുക കേശവ, അവിടെ നിൽക്കാനാ പറഞ്ഞത്, നിൽക്കാനാ പറഞ്ഞത്.
കേശവ, കേശവ നിൽക്കവിടെ, കേശവ നിൽക്കവിടെ, കേശവ നിൽക്കവിടെ, കേശവ എന്ന് നിന്റെ ഗുരുവായൂരപ്പനോട് പരാതി പറഞ്ഞു. ദേവസ്വത്തിന് പോയി ചിണീക്കോ, ഞാനും പറഞ്ഞിട്ടുണ്ട്, എനിക്കും ചിലത് പറയാനുണ്ട്.
ഇത് ദേവസ്വം ബോർഡ് ഓഫീസല്ലേ? ആ, ഇത് മാണിനായരെ. രാമേന്ദ്ര സാറില്ലേ അവിടെ? സംഗതി എന്താന്ന് വെച്ചാലേ നമ്മുടെ കേശവ ഇവിടുന്ന് പിണങ്ങിപ്പോയി. ആ.
ശ്രദ്ധയ്ക്ക്, പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, Guruvayoor Keshavan പിണങ്ങി വരുന്നുണ്ട്. ജനങ്ങൾ ജാഗരൂകരായി നിൽക്കുക. സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറി നിൽക്കാൻ അഭ്യർത്ഥിക്കുന്നു. ശ്രദ്ധയ്ക്ക്, പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, Guruvayoor Keshavan പിണങ്ങി വരുന്നുണ്ട്. ജനങ്ങൾ ജാഗരൂകരായി നിൽക്കുക. സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറി നിൽക്കാൻ അപേക്ഷിക്കുന്നു. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, Guruvayoor Keshavan ഈ വഴി പിണങ്ങി വരുന്നുണ്ട്. ജനങ്ങൾ ജാഗരൂകരായി നിൽക്കുക. സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി നിൽക്കാൻ അഭ്യർത്ഥിക്കുന്നു. ശ്രദ്ധയ്ക്ക്, പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, Guruvayoor Keshavan പിണങ്ങി വരുന്നുണ്ട്. ജനങ്ങൾ ജാഗരൂകരായി നിൽക്കുക.